Rajasthan ഇൽ ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് സിക്കർ. സി പി I M സംസ്ഥാന സെക്രട്ടറി അമ്രാറാമാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി. നാല് തവണ എം എൽ എ ആയിട്ടുള്ള അമ്രാറാം Rajasthan ഇൽ ഇടതുപക്ഷത്തിന്റെ തലയെടുപ്പുള്ള നേതാവെന്നതിനപ്പുറം കർഷക പിന്തുണയാവോളമുള്ള നേതാവ് കൂടിയാണ്.
ഇന്ത്യ മുന്നണി ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്ന സംസ്ഥാനമാണ് Rajasthan. Rajasthan ഇലെ സിക്കറിൽ ബി ജെ പി കോട്ട പിടിച്ചെടുക്കാനുള്ള ഉറച്ച പോരാട്ടത്തിലാണ് ഇന്ത്യ മുന്നണി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി അമ്രാറാമാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി. നിലവിൽ ആര്യസമാജം സന്യാസിയായ സ്വാമി സുമേധാനന്ദ് സരസ്വതിയാണ് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ജയിച്ചത്. ഈ കോട്ട പിടിച്ചെടുക്കുകയെന്ന ഉത്തരവാദിത്തമാണ് കർഷക നേതാവ് കൂടിയായ അമ്രാറാമിൻ്റേത്.
जबरदस्त है। इस दस साल में एनडीए की सरकार ने जिस तरह से काले कानून किसान, मजदूर, नौजवान के खिलाफ बनाए हैं और प्रताड़ित करने का एक भी प्रताड़ित करने का काम किया, एक भी वायदा दो करोड़ हर साल नौकरी का, काला धन का पंद्रह लाख रुपया हर देशवासी को, किसान की आय दूनी करने का वायदे किए, वो सब खोखले साबित हुए हैं। इसलिए जनता ब्याज सहित उनको चुकाने का काम करेगी और इंडिया गठबंधन के लोगों को जिता के भेजेगी और सरकार बनेगी तो जो गारंटी भाव की हो, रोजगार की हो, महंगाई से छुटकारे की हो, सब गारंटियां आम जनता को देने का काम इंडिया गठबंधन करेगा।
സിക്കറിലെ ദോഡ്, ദത്തറാംഗഡ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് നാലുവട്ടം എം എൽ എ ആയിട്ടുണ്ട് അമ്രാറാം. സിക്കറിൽ ലോക്സഭാ മണ്ഡലത്തിൽ പലവട്ടം മത്സരിച്ചെങ്കിലും ജയിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിൽ ശക്തമായ ത്രികോണ മത്സരത്തിൽ ഒന്നേ ദശാംശം ആറ് രണ്ട് ലക്ഷം വോട്ട് നേടിയിരുന്നു. കർഷക നേതാവായ അമ്രാറാം ലോക്സഭാ മണ്ഡലത്തിലാകെ സുപരിചിതരും. വസുന്ധര രാജെയുടെ ഭരണകാലത്ത് കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണമെന്ന ആവശ്യവുമായി അമ്രാറാം നേതൃത്വം നൽകിയ ഐതിഹാസിക സമരം സംസ്ഥാനത്തെയാകെ ഇളക്കിമറിച്ചിരുന്നു. രണ്ടാഴ്ച നീണ്ട സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന് മുമ്പിൽ ബി ജെ പി സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. കാർഷിക നിയമങ്ങൾക്കെതിരായ സമരം Rajasthan ഇൽ നയിച്ചതും അമ്രാറാം തന്നെയായിരുന്നു. Rajasthan ഇലെ കർഷക പ്രസ്ഥാനത്തിന്റെയും ഇടതു പ്രസ്ഥാനത്തിന്റെയും കരുത്തുറ്റ മുഖം പോരാട്ടത്തിനിറങ്ങുമ്പോൾ സിക്കറിൽ ബി ജെ പിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. Vishnu Thalavoor, Kairali News, Rajasthan.